നമസ്കാരം, ഞാൻ റജിന ഇസ്മായിൽ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. കാരുണ്യ വെൽഫെയർ ഫോറം റമദാൻ ഇഫ്താർ കിറ്റ് വിതരണം ചെയ്തു. കാരുണ്യത്തിന്റെ കരങ്ങൾ നീട്ടി തുടർച്ചയായി ക്യാമ്പുകളിൽ ഭക്ഷണം നൽകി വന്നിരുന്നതിന്റെ ഭാഗമായി റമദാൻ കാ- കാലയളവിൽ സൽമാബാദ് ഏരിയയിൽ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് ഇഫ്താർ കിറ്റ് നൽകി കാരുണ്യ വെൽഫെയർ ഫോറം ന- മാതൃകയായി. നൂറ്റി അൻപതിൽ പരം സാധാരണക്കാരായ സഹോദരങ്ങൾ വസിക്കുന്ന ക്യാമ്പിൽ നൽകിയ വിരുന്നിൽ കാരുണ്യ വെൽഫെയർ ഫോറം പ്രസിഡന്റ് മോനി ഓടിക്കണ്ടത്തിൽ ഉദ്ഘാടനം നടത്തി. ബഹ്റൈനിലെ സാമൂഹിക പ്രവർത്തകരായ ആന്റണി പൗലോസ്, ബിജു ജോർജ് എന്നിവരോടൊപ്പം secretary Saji Jacob, general convener Renish Reji Jose Thomas, treasurer Lejin Varghese, assistant secretary Shaheen Ali, executive committee members Kathu Sachin Dev, Suja Moni, Thomas John, Satheesan Nair, Abhishek, Shameer എന്നിവർ പങ്കെടുത്തു. കാരുണ്യ വെൽഫെയർ ഫോറത്തിന്റെ അംഗങ്ങൾ ഹങ്കർ ഫ്രീ എക്സ്പാട്രിയേറ്റ്സ് എന്ന ആപ്തവാക്യവുമായി താഴ്ന്ന വരുമാനക്കാരുടെയും വേതനം ലഭിക്കാത്തവരുടെയും ഇടയിൽ നടത്തിവരുന്ന സേവനം വീണ്ടും തുടരുമെന്ന് പ്രസിഡന്റ് മോനി ഒടിക്കണ്ടത്തിൽ പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ജനറൽ കൺവീനർ റെനീഷ് റെജി തോമസ് നന്ദി രേഖപ്പെടുത്തി.